പോത്തിനെ തേടിയുള്ള യാത്രയിലാണ്. പച്ചപ്പുൽ പ- മൈതാനം, പച്ചപ്പുൽ നിറഞ്ഞ മൈതാനം. നമ്മളതിനെ വലിച്ചു കയറ്റുന്നുണ്ട്. ആ, ഇതാ ഈ ആദ്യം പോത്ത് ഇതല്ലല്ലോ, ഇത് ചെറുതാ. അപ്പോൾ അവിടെ ഇവിടെ കുറേ പോത്തുകൾ നിൽക്കുന്നുണ്ട്. ഇതൊക്കെ ചെറിയ ഞങ്ങൾ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുക. പുല്ല് നിൽക്കണ നൃത്തം കണ്ടില്ലേ? എന്താണ് പുല്ല് റബ്ബ്! നമ്മളെ ഭാഗത്ത് പുല്ലില്ല. ഇത് ഇഞ്ചി പുല്ലാണ്. ഇതാണ്ട് കൊടുത്തു കഴിഞ്ഞാൽ പോത്തിങ്ങടെ ചന്തിക്കാനാണ്ട് കൂടും. ആ, ചന്തിക്കാനാണ്ട് കൂടും. ഇതാണ് ഈ പുല്ലിന്റെ പ്രത്യേകത. അപ്പൊ ഒന്ന് ഇറങ്ങി നോക്കുക. പോത്തെ ഇടിക്കല്ലേ, ഇടിക്കല്ലേ, ഒന്ന് നോക്കാൻ വേണ്ടി വന്നാ. ഒരാൾ ഈ നിൽക്കണിട്ട മക്കളെ. ഇപ്പൊ നല്ല മഴ പെയ്ത കാരണേ നല്ല സന്തോഷത്തിലാ പോത്ത്. ഉം കുഴപ്പമില്ല, നല്ലൊരു പോത്തും കുട്ടിയാ. ഇനി അവിടെ ഉണ്ട് ആ ആ കാണുന്നു. ആ, അത് കളിയാണ്, കളി കളി കളി. കട്ട വിണ്ടക്കണ് ഇവിടെ സ്ഥലമൊക്കെ. എന്താ സ്ഥലം കണ്ടില്ലേ? എന്താ സ്ഥലം! ഹേയ് ഹേയ്. മൂന്ന് കിടാങ്ങൾ, മൂന്ന് കിടാവുകൾ ഇവിടെ നിൽക്കുന്നുണ്ട്. മൂന്നെണ്ണം, മൊത്തം നാലെണ്ണം ഉണ്ട്. ഇതാ നല്ല പോത്തും കുട്ടികൾ വിട്ടാക്കിക്കാണ്. അവരടിച്ച് പൊളിച്ചോട്ടെ വെച്ചിട്ടേ വിട്ടാക്കി ഇട്ടേക്കുക. അവിടെ നട നടന്ന എന്നെ ഒന്നും കാട്ടാൻ വന്നല്ല. ഒരാൾ കുറച്ച് ലോങ്ങിൽ അവിടെ നിൽക്കുന്നുണ്ട്. ഒരാളതാ. അവർ അവരുടെ ഇഷ്ടത്തിന് ഇങ്ങനെ തിന്ന് പോവുക. ഒരുത്തനിതാ, ഒരുത്തനിതാ, ഒരാളതാ, ഒരാളെ നിൽക്കണ്. ആ അടി നിൽക്കണ കേട്ടാ, മോളിൽ നിൽക്കണത് ശരിയാണ്, പോത്തല്ല. ഇനി അത് പോത്താക്കിയിട്ട് നിൽക്കണ്ട. നല്ല പയമ്പാത്ത, നല്ല ഇനം പോത്ത് എന്നൊക്കെ പറയും. എന്താ ആ കുളത്തിൽ ചാടും ചെയ്യും. കുളത്തിൽ വെള്ളവും കാര്യങ്ങളൊക്കെ ഉണ്ട് കൊണ്ട്. ഇവിടെ കട്ട ഉണ്ടാലും കുളത്തിൽ എന്താ നോക്കണ്? നോട്ടാൻ ശരിയല്ലല്ലോ നിങ്ങളൊന്നും. ഇതാ ഇവിടെ കുളവും കാര്യങ്ങളും നിൽക്കണ്ട്. അവിടെ നട നടന്ന എന്തിനാണ് വെറുതെ? ആ, വെറുതെ അല്ല, നല്ല കുളവും കാര്യങ്ങളും ഉണ്ട്. മീണ്ടാണാവോ? ഇതാണ് ഇവിടുത്തെ കുളം. മീൻ പിടുത്തം കഴിഞ്ഞിക്കണ്. പോത്തിന് കെടുക്കാനുള്ളതാണ്. ഇത് പോത്തും കുട്ടികൾ ഒരു ഇത് എത്ര കിലോ ഉണ്ടാവും? ഈ പോത്ത മേടിക്കാനാണ് നമ്മൾ വന്നത്. വിചാരിച്ചത്ര മേനില്ല, തൂക്കല്ല. അപ്പം നമ്മൾ പോവാണ്.
അത് നമുക്ക് കണക്കില്ലല്ലേ ശരിയേ? അത് പറ്റില്ല, അത് പിടുത്തം വിടും.
അത് ശരിയാവില്ല.
അ- അത് മേടിച്ചാലും ഉമ്മ ചീത്തറിയും അല്ലേ? ഉമ്മ ചീത്തറിഞ്ഞ വേണ്ടല്ലേ? നമുക്ക് അടുത്ത സ്വീകരണ സ്ഥലമായ അടുത്ത സ്ഥലം എവിടെയാണ്?
എരമരം പോവാ.
എരമംഗലത്തേക്ക് സ്വാഗതം ചെയ്യാണ്. ചളിയിൽ പോകുന്ന ഒരു പോത്ത് ഇവിടെ കാണാണ്ട്. ഞങ്ങൾ തീരദേശം വഴി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ചളിയിൽ പോകുന്ന പോത്ത് ചേമ്പിലക്കടവ് ഹംസട പോത്ത്, ചേമ്പിലക്കടവ് ഹംസട പോത്താണിത്. പച്ചപ്പുൽ മൈതാനത്ത് പച്ചപ്പുൽ കാന്തി വലിക്കുന്ന പോത്താണ്.